കേരളത്തിൽ എൽ ഡി എഫ് മൂന്നാം തവണയും ഭരണത്തിൽ വരുമെന്നും യു ഡി എഫിൽ കൂട്ട ആത്മഹത്യ നടക്കാൻ പോവുകയാണെന്നും മന്ത്രി സജി ചെറിയാൻ. മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ട് നടക്കുന്നവർ കയറെടുക്കേണ്ടി വരുമെന്നും സജി ചെറിയാൻ ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വി ഡി സതീശൻ എന്തിനാ വിഷമിക്കുന്നത്? അതേ ഒരു കത്തയച്ചു. ഞങ്ങൾ ഈ ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചു, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു, നിങ്ങളുടെ ആളുകളെ വിടണമെന്ന് പറഞ്ഞു. അതിനെന്താ? അതിൻ്റെ മറുപടി അവിടുത്തെ മുഖ്യമന്ത്രി അയച്ചു, തമിഴ്നാട് മുഖ്യമന്ത്രി അയച്ചു. ആ മറുപടി അവിടെ വായിക്കണ്ടേ? അതല്ലേ മര്യാദ? അവിടെ വായിച്ചു. അതിനെന്തിനാണ് സതീശൻ വിഷമിക്കുന്നത്? ഓ, യോഗി ആദിത്യനാഥിൻ്റെ പേര് പറഞ്ഞാൽ ഉടനെ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളിൽ പെടുന്നവർക്ക് ആവേശം കൊള്ളുമെന്നാണ് അദ്ദേഹം ധരിക്കുന്നതെങ്കിൽ അതൊന്നും കേരളത്തിൽ പാസ്സാകില്ല. യോഗി ആദിത്യനാഥിൻ്റെ രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നവരാണ് ഞങ്ങൾ. ഒരു കാരണവശാലും അത്തരം രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നവരല്ല ഞങ്ങൾ. ശബരിമലയുടെ കാര്യത്തിൽ ഞങ്ങളൊരു കത്തയച്ചു, അദ്ദേഹം മറുപടി അയച്ചു. മാന്യമായ കാര്യം. ആ മാന്യമായ കാര്യം അദ്ദേഹം ചെയ്തതിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നതിന് അപ്പുറത്തേക്കൊന്നുമില്ല. യോഗി ആദിത്യനാഥിൻ്റെ രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും കേരളത്തിൽ അംഗീകരിക്കുന്നവരും അല്ല ഞങ്ങൾ. അതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഞങ്ങൾ. എന്താ പ്രശ്നം? തുടർ ഭരണം വീണ്ടും വരാൻ പോകുന്നു. നിങ്ങൾ എഴുതി വെച്ചു.
അയ്യപ്പ സംഗമത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ കത്ത് വായിച്ചതിനെതിരായ വിമർശനം ശരിയല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ബി ജെ പി നേതാവായ അദ്ദേഹം ശബരിമലയുടെ കാര്യത്തിൽ എടുത്ത നിലപാട് ശരിയാണ്. അതിൽ വി ഡി സതീശൻ എന്തിനാണ് വിഷമിക്കുന്നത്? ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും വരണമെന്ന് കാണിച്ച കത്തയച്ചു. അതിന്റെ മറുപടിയാണ് അയ്യപ്പ സംഗമത്തിൽ വായിച്ചത്. യോഗി ആദിത്യനാഥിന്റെ പേര് പറഞ്ഞാൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെടുന്നവർക്ക് ആവേശം കൊള്ളുന്നുവെന്ന് വി ഡി സതീശൻ ധരിച്ചുവെങ്കിൽ അത് കേരളത്തിൽ പാസ്സാകില്ല. പന്തളത്ത് നടന്നത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും സംഗമമാണ്. കുറെ ആളുകളെ വിളിച്ചു സർക്കാരിനെയും പിണറായി വിജയനെയും ആക്ഷേപിച്ചു. ഭക്തിയുടെ മറവിൽ രാഷ്ട്രീയമായ താൽപര്യം സംരക്ഷിക്കാനുള്ള പരിപാടിയായിരുന്നുവെന്നും സജി ചെറിയാൻ ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. Time news, Alappuzha.